ഒരു ദൈവിക ശക്തിയുടെ സാന്നിധ്യത്തിലുള്ള വിശ്വാസമാണ് എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും നമ്മെ മുന്നോട്ട് നയിക്കുന്നത്. നാം കണ്ടുമുട്ടുന്ന സാഹചര്യങ്ങളും ജീവിതത്തിൽ നാം പിന്തുടരുന്ന വഴികളും ചിലപ്പോൾ നമ്മുടെ പ്രതീക്ഷകൾക്ക് വിപരീതമായേക്കാം. അത്തരം സംഭവങ്ങളുടെ ഫലങ്ങൾ ചില സമയങ്ങളിൽ ശരിക്കും തകർക്കുന്നതും വിജനവുമാണ്. ഈ സാഹചര്യത്തിൽ നമ്മുടെ തലയെ വലയം ചെയ്യുന്ന സംശയങ്ങൾ ദൂരീകരിക്കാനും നമുക്ക് മുന്നിലുള്ള മഹത്തായ നന്മ കാണാനും ചില ആചാരങ്ങളിലൂടെ നമ്മുടെ വിശ്വാസങ്ങളെ ആ ഉയർന്ന സാന്നിധ്യത്തിലേക്ക് വീണ്ടും ഉറപ്പിക്കേണ്ടതുണ്ട്. ദുർഗാദേവിയുടെ ഏറ്റവും ഉഗ്രമായ പ്രകടനമായ ചണ്ഡികാദേവിയുടെ അനുഗ്രഹത്താൽ ഒരാളുടെ ജീവിതത്തിൽ നിയന്ത്രണവും സന്തുലിതാവസ്ഥയും നേടാൻ സഹായിക്കുന്ന ഒരു ആചാരമാണ് ചണ്ഡികാഹോമം. ജീവിതത്തിലെ അവസാനിക്കാത്ത പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടി ഭക്തർ ഭാരതത്തിലെ പല സ്ഥലങ്ങളിലും ഈ ഹോമം നടത്തുന്നു. ചണ്ഡികാഹോമം പൂർണ്ണമായ തീക്ഷ്ണതയോടും പുണ്യത്തോടും കൂടി നടത്തുന്ന അത്തരം പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണ് ശ്രീ മൂകാംബിക ക്ഷേത്രം. ദുർഗാദേവിയോടുള്ള പ്രതിഷ്ഠയാണ് ചണ്ഡീഹോമം. ഈ ഹോമത്തിലുടനീളം ദുർഗാദേവി നിർത്താതെ അനുഗ്രഹം നൽകുന്നു എന്നാണ് വിശ്വാസം. ഈ ലോകം മുഴുവനും അടച്ചുപൂട്ടുന്നതിനും ഉണ്ടാക്കുന്നതിനും ഉത്തരവാദിയായ പുരാതന ഊർജമാണ് ദുർഗാദേവി. ഈ ലോകത്തിൻ്റെ മുഴുവൻ ഊർജവും ദുർഗയാണ്. ചണ്ഡികാഹോമം എന്നത് ഒരു വ്യക്തിക്ക് അവരുടെ ജീവിതത്തിൽ വിജയവും നേട്ടവും ലഭിക്കുന്നതിന് ഏറ്റവും പ്രബലവും മഹത്തായതുമായ ഹോമം ആണെന്ന് പറയപ്പെടുന്നു. കൂടാതെ ഒരു വ്യക്തിയുടെ മുഴുവൻ ജീവിതത്തിലും എല്ലാത്തരം തടസ്സങ്ങളെയും ദോഷങ്ങളെയും പരാജയപ്പെടുത്താൻ ഇത് സഹായകമാണ്. കോടതി വ്യവഹാരങ്ങളിലും ശത്രുക്കളുടെ മേൽ വിജയം നേടുന്നതിനും ഈ ഹോമം ഒരു വ്യക്തിയെ സഹായിക്കുന്നു. മഹാചണ്ഡീ ഹോമം അനുഷ്ഠിക്കുന്നതിലൂടെ നിങ്ങൾക്ക് തടസ്സങ്ങൾ, പ്രശ്നങ്ങൾ, ദുഷിച്ച കണ്ണുകൾ എന്നിവയിൽ നിന്ന് മോചനം നേടാം. കൂടാതെ അവർക്ക് ഐശ്വര്യം, പവിത്രത, സമ്പത്ത്, നല്ല ആരോഗ്യവും എന്നിവയും ലഭിക്കും എന്നും വിശ്വസിക്കുന്നു. ഹിന്ദു വിശ്വാസത്തിലെ ഏറ്റവും സ്വാധീനമുള്ള യജ്ഞമായാണ് ചണ്ഡീയജ്ഞം കണക്കാക്കപ്പെടുന്നത്. വിവിധ ഉത്സവങ്ങളുടെ സമയത്ത്, പ്രത്യേകിച്ച് നവരാത്രി ഉത്സവത്തിൻ്റെ സമയത്ത് ഇത് ഭാരതത്തിലുടനീളം നടത്തപ്പെടുന്നു.
ദുർഗാ സപ്തശതിയിൽ നിന്നുള്ള ശ്ലോകങ്ങൾ വ്യക്തമാക്കിയും യാഗ അഗ്നിക്കുള്ളിൽ വഴിപാടുകൾ നൽകിയുമാണ് ചണ്ഡികാഹോമം നടത്തുന്നത്. വർഷത്തിൽ ഒരിക്കലെങ്കിലും ചണ്ഡീയജ്ഞം നടത്തുന്നത് ജീവിതത്തിൽ നേട്ടങ്ങൾ പ്രദാനം ചെയ്യുന്നതോടൊപ്പം അവരുടെ ജീവിതത്തിലെ എല്ലാ പ്രതിബന്ധങ്ങളെയും നേരിടാനുള്ള പോസിറ്റീവ് വീര്യം പ്രദാനം ചെയ്യും എന്നും വിശ്വാസം. എല്ലാ അനുഗ്രഹ ശക്തികളുടെയും പ്രതിരൂപമാണ് ചണ്ഡി പ്രഭു. കൂടാതെ അവൾ മുഴുവൻ ഗ്രഹത്തിൻ്റെയും സ്രഷ്ടാവാണ്. ചണ്ഡി ഭഗവാൻ ഭൂമിയിലെ അവളുടെ എല്ലാ കുഞ്ഞുങ്ങളുടെയും സംരക്ഷകനാണ്. കൂടാതെ അവരെ ദുഷിച്ച ഫലങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുന്നു. ദുർഗാദേവിയെ ആരാധിക്കുന്നതിനായി ഏകദേശം 70 ശ്രമകരവും രഹസ്യവുമായ മന്ത്രങ്ങളുണ്ട്. അതിൽ അവൾ തൻ്റെ ആരാധകൻ്റെ വിവിധ ആവശ്യങ്ങൾ മറികടക്കുന്നു. ചണ്ഡീഹോമവേളയിൽ ദുർഗാദേവിയെ 2ഓ 10ഓ വയസ്സുള്ള പെൺകുട്ടിയായി സങ്കല്പിക്കുന്നു. അതിനാൽ ഈ ഹോമം ചെയ്യുമ്പോൾ ഈ പ്രായത്തിലുള്ള പെൺകുട്ടികളെ ആരാധിക്കുകയും വസ്ത്രങ്ങളും മറ്റു വിലയേറിയ സമ്മാനങ്ങളും നൽകുകയും ചെയ്യുന്നു. ഏകദേശം 7 പ്രാവശ്യം ഈ ഹോമം ചെയ്താൽ ജീവിത നൂലുകളും ഭയാനകങ്ങളും ഇല്ലാതാകുന്നു എന്നും 11 തവണ ചണ്ഡീയാഗം ചെയ്താൽ സമ്പത്തും രാജകീയ ജീവിതവും നേടുമെന്നും 16 തവണ ഈ ഹോമം ചെയ്താൽ ജീവിതത്തിൽ വിജയം വരിക്കും എന്നും ഫലം. അടിസ്ഥാനപരമായി ഒരു ചണ്ഡീ ഹോമം എല്ലാ പ്രവർത്തനങ്ങളിലും മുഴുവൻ വിജയവും നേടുന്നതിന് ഒരാളുടെ ജീവിതത്തിലെ എല്ലാത്തരം തടസ്സങ്ങളും ദോഷങ്ങളും ഇല്ലാതാക്കുന്നതിനുള്ള പ്രധാനപ്പെട്ടതും ശക്തവുമായ ഹോമങ്ങളിൽ ഒന്നാണ്. ഈ ഹോമം ഒരു വ്യക്തിയെ ജീവിതത്തിൽ നേട്ടങ്ങൾ കൈവരിക്കാനും വ്യവഹാരങ്ങളിലും ബിസിനസ്സിലും കുടുംബജീവിതത്തിലും എതിരാളികളെ ജയിക്കുന്നതിനും സഹായിക്കുന്നു. പൊതുവെ ദുർഗാദേവിയെ പ്രീതിപ്പെടുത്തുന്നതിനായി ഈ ഹോമത്തിൽ ഒരു വലിയ ഹോമവും പൂജയും നടത്തപ്പെടുന്നു. ഈ ചണ്ഡികാ ഹോമത്തിൽ ദേവി ദുർഗയെ 2 മുതൽ 10 വയസ്സുവരെ പ്രായമുള്ള പെൺകുട്ടി അല്ലെങ്കിൽ കന്യയായി ആരാധിക്കുന്നു.